തിരുവനന്തപുരത്തിൻ്റെ മാങ്ങയാണ് കോട്ടൂർ കോണം. മാതളമായ ഭാഗമാണ് നമ്മൾ കഴിക്കുന്നത്. ഇനി കുറച്ചാൾ കഴിഞ്ഞിട്ട് ഇതിനകത്ത് ചക്ക ഉണ്ടാകത്തുള്ളൂ. നമസ്കാരം, To farmer focus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. നമ്മുടെ നാടിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നമുക്ക് വളർത്താൻ കഴിയുന്ന കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് വളർത്തുന്നതും അതേപോലെ തന്നെ വെച്ച് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായും റിസൾട്ട് കിട്ടും, കായ്ക്കും എന്ന് ഉറപ്പുള്ള പ്ലാന്റുകളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഇതൊരു മട്ടോവയുടെ തൈയാണേ. Mattova എന്നും അതേപോലെ തന്നെ ഫിജിയൻ ലോങ്ങൻ എന്നും ഈ ഒരു പ്ലാന്റിനെ പറയുന്നുണ്ട്. ഇതിന് രണ്ട് പർപ്പസാണ് ഉള്ളത്. ഇത് നമുക്ക് നല്ലൊരു തണൽ മരമായിട്ടും വളർത്താൻ പറ്റും, അതേപോലെ തന്നെ നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് ആയിട്ടും വളർത്താം. ഇതിന്റെ തടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിലുണ്ടാകുന്ന കായ്കൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ടേസ്റ്റാണ്. നമുക്ക് റംബൂട്ടാൻ പോലെ പൊട്ടിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കായാണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. അത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ റംബൂട്ടാൻ പോലെ തന്നെ ഇരിക്കുന്ന ഒരു സാധനം, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു ഫ്ലഷ് അതിൻ്റെ ഉള്ളിലുള്ളത്, അത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇത് Mattova പർപ്പിളിൻ്റെ തൈയാണ്. Mattova പർപ്പിൾ മാത്രമല്ല, പർപ്പിളുണ്ട്, Mattova റെയിൻബോ ഉണ്ട്, അതേപോലെ Mattova ഗ്രീൻ ഉണ്ട്, അങ്ങനെ കുറച്ച് വെറൈറ്റികളുണ്ട്. മട്ടോവയുടെ ഒരു പ്ലാന്റ് നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണേ. abiu നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണേ. abiu ഒന്നര വർഷം കൊണ്ട് നമുക്ക് കായ്ച്ചു കിട്ടും. നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട് അബിയുവിൽ ഉണ്ടാകുന്നത്. കുട്ടികൾക്കൊക്കെ നമുക്ക് ഐസ്ക്രീം കൊടുക്കുന്ന പോലെ കൊടുക്കാനായിട്ട് പറ്റും. abiu നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഐസ്ക്രീം പോലെ ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് ഒരു കമൻറ്റ് വന്നത് abiu ഉള്ള ആളുകൾ പറയുന്നത് abiu അവർക്ക് ഇഷ്ടമല്ല എന്നാണ്. അത് തെറ്റാണ്. abiu എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. ഇനി ആർക്കെങ്കിലും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് abiu എന്ന് പറയുന്നത്. നമുക്കത് വെച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും. വളരെ പെട്ടെന്ന് തന്നെ കായ്ച്ചും കിട്ടുന്നതാണ്. ചാമ്പ മരത്തിൽ പാഷൻ ഫ്രൂട്ട് പടർത്തിയിരിക്കുക. അപ്പോൾ ഇതിനകത്തുനിന്ന് ചാമ്പയ്ക്കയും പറിക്കാം, അതേപോലെ തന്നെ പാഷൻ ഫ്രൂട്ടും നമുക്ക് പറിക്കാനായിട്ട് പറ്റും. ചാമ്പ നമ്മുടെ നാട്ടിലെല്ലാം നന്നായിട്ട് കായ്ക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയും കൂടെയാണ്. ഒരുപാട് വെറൈറ്റി ചാമ്പകൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നല്ലൊരു ചാമ്പ തൈയും കൂടെ നട്ട് പിടിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഒരു മാങ്കോസ്റ്റിൻ പ്ലാന്റ് കൂടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന മാങ്കോസ്റ്റിൻ കായ്ക്കാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. അഞ്ച് ആറ് വർഷമെങ്കിലും കായ്ക്കാനായിട്ട് കുറഞ്ഞതെടുക്കും. മാങ്കോസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്, അത്രയും താമസിച്ച് കായ്ച്ചാലും ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് മാങ്കോസ്റ്റിൻ എന്ന് പറയുന്നത്. മാങ്കോസ്റ്റിൻ്റെ ഒരു തൈ, മാങ്കോസ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കണമെന്നില്ല. കുറച്ച് തണലുള്ള സ്ഥലത്തായാലും ഒരു അറുപത് ശതമാനം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് മാങ്കോസ്റ്റിൻ വെച്ചാൽ മതിയാവും. മൊത്തം സമയം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലം വേണമെന്നില്ല. അങ്ങനെ അല്പം തണലുള്ള സ്ഥലത്ത് നമുക്ക് മാങ്കോസ്റ്റിൻ വളർത്താനായിട്ട് പറ്റും. അപ്പോൾ ഇതെൻ്റെ വീട്ടിൽ കായ്ച്ചു നിൽക്കുന്ന റംബൂട്ടാനാ.
റംബൂട്ടാൻ കൊഴിഞ്ഞു പോകുന്ന ഒരു പ്രശ്നം യൂട്യൂബിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, റംബൂട്ടാൻ നമ്മുടെ നാടിനെ സ്യൂട്ടല്ല, എല്ലാം കൊഴിഞ്ഞു പോവുകയാണെന്ന്. പക്ഷേ അത് തെറ്റാണ്. റംബൂട്ടാൻ കൊഴിഞ്ഞു പോവാതിരിക്കാനുള്ള പ്രതിവിധികൾ ഇപ്പോൾ ഒരുപാടുണ്ട്. നമുക്ക് ആ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകാതെ സംരക്ഷിക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് റംബൂട്ടാൻ എന്ന് പറയുന്നത്. ഇതിലുണ്ടാകുന്ന ഫ്രൂട്ട് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. വിപണിയിൽ നല്ല വിലയുണ്ട് റംബൂട്ടാന്. നമ്മുടെ കേരളത്തിന് ആവശ്യമായ റംബൂട്ടാൻ നമ്മൾ ശരിക്കും ഉൽപ്പാദിപ്പിക്കുന്നില്ല. കാരണം അത്രയും നമ്മൾ കൺസ്യൂം ചെയ്യുന്നുണ്ട്, പക്ഷേ പ്രൊഡക്ഷൻ തീരെ കുറവാണ്. അപ്പോൾ എല്ലാ വീടുകളിലും നമ്മൾ ഒരു റംബൂട്ടാൻ പ്ലാന്റെങ്കിലും വെച്ച് പിടിപ്പിക്കണം. ഇതൊരു sapota ചെടിയാണേ. ഇത് ഞാനൊരു വാട്ടർ ടാങ്കിലാണ് നട്ട് പിടിപ്പിച്ചേക്കുന്നത്. സപ്പോട്ടയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ മുമ്പൊരു sapota ഉണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള ഒരു മരമായി മാറി. അതിനകത്ത് നന്നായിട്ട് വവ്വാലിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു sapota അധികം ഉയരം വയ്ക്കാതെ ഈ ഒരു ഡ്രമ്മിൽ തന്നെ കായ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അധികം ഉയരം വയ്ക്കാതെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നത്. അധികം വവ്വാലിൻ്റെ ശല്യമൊന്നും ഉണ്ടാകില്ല എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് നന്നായിട്ട് കായ്ച്ച് കിട്ടുന്നൊരു സാധനമാണ് ചിക്കു. ഇത് ബനാന സപ്പോർട്ടായത് നന്നായിട്ട് കായ്ച്ച് കിട്ടുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കൊരു ചിക്കു പ്ലാന്റ് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നട്ടിട്ട് രണ്ട് മാസം പ്രായമായിട്ടുള്ള Avocado പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നടുന്ന വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നടുന്ന രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിനകത്ത് പുതിയ കുറേ ഇലകൾ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇത് വളരുന്നുണ്ട്. ഇത് നമ്മൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത് നമ്മുടെ സ്വന്തം തയ്യായത്. അപ്പോൾ നല്ല ഒരു അവക്കാഡോ പ്ലാന്റ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു അവക്കാഡോ പ്ലാന്റ് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അവക്കാഡോ പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാൻ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള തൈയാണോ എന്ന് നമ്മൾ ആദ്യമേ ഒന്ന് മനസ്സിലാക്കണം. കാരണം അവക്കാഡോ എല്ലാ കാലാവസ്ഥയിലും ഒരേപോലെ കായ്ക്കുന്ന ഒരു പ്ലാന്റ് അല്ല. ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുന്ന ചില വെറൈറ്റികൾ മാത്രമേ ചൂട് കാലാവസ്ഥയിൽ കായ്ക്കത്തുള്ളൂ. ബാക്കി വെറൈറ്റികളൊക്കെ തണുപ്പ് കാലാവസ്ഥയിൽ കായ്ക്കുന്ന വെറൈറ്റികളാണ് അവക്കാഡോയ്ക്കും കൂടുതലായിട്ടും ഉള്ളത്. ഇതെൻ്റെ വീട്ടിലെ പേരമരമാണേ. മൂന്ന് വെറൈറ്റി പേരയ്ക്ക എൻ്റെ വീട്ടിലുള്ളത്. ഒന്ന് ഈ റെഡ് കളറിലുള്ളതും, പിന്നെ ഒന്ന് കിലോ പേരയും, പിന്നെ ഒരു സാധാ പേരയും. മൂന്ന് വെറൈറ്റി ഉള്ളത്. മൂന്ന് നന്നായിട്ട് കായ്ക്കും. ഇതൊരു നാടൻ പേരമരമാണ്. ഇതിനകത്ത് ഒരുപാട് കായ്ക്കുന്നുണ്ട്. ഈ റെഡ് കളറിലെ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് മുമ്പിട്ട് ഞാനിട്ടിരുന്ന ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ഞാൻ നല്ല പേരയ്ക്ക കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് പേരയുടെ പേര് പറയാഞ്ഞത് എന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ പേരയും സപ്പോർട്ടയും ആ വീഡിയോയ്ക്കകത്ത് വിട്ടുപോയതാണ്. അപ്പോൾ അതിന് ഞാൻ അഞ്ച് പ്ലാന്റുകളായിരുന്നു അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ആറ് സപ്പോർട്ടയും ഏഴ് പേരയും ഞാൻ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ഞാനത് വിട്ടുപോയതാണ്, ഞാനത് ഓർത്തില്ല. അപ്പം നല്ല ഒരു വെറൈറ്റി പേരയും കൂടെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണേ. മാമ്പഴം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന വെറൈറ്റി മാവുകൾ നമുക്ക് വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഒരുപാട് വിദേശ ഇനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ലഭ്യമാണ്. നമുക്ക് കായ്ക്കും എന്ന് ഉറപ്പുള്ളത് മാത്രം വെക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്ന് രണ്ട് മാവിൻ തൈകൾ ഞാൻ പറഞ്ഞു തരാം. വിദേശ ഇനങ്ങളാണ് ഞാൻ ആദ്യം പറയുന്നത്. namdoc mai, പിന്നെ ആർ ടു ഇ ടു, കാട്ടിമോൺ. ഈ മൂന്ന് മാവിൻ തൈകളും നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണ്. നമുക്കിവിടെ കായ്ച്ച് റിസൾട്ടുള്ള മാവിനങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി നമ്മുടെ നാടൻ മാവിനങ്ങളെ നമ്മൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് ഇപ്പോൾ കൊല്ലത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കൊല്ലത്തിന്റെ ഒരു പ്രത്യേകതരം മാവിനമാണ് കർപ്പൂര മാങ്ങ എന്ന് പറയുന്നത്. തിരുവനന്തപുരത്തിന്റെ മാങ്ങയാണ് കോട്ടൂർ കോണം. ഇനി കോഴിക്കോട് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒളോർ മാങ്ങയുണ്ട്. അങ്ങനെ ഓരോ പ്രദേശത്തിനും അനുയോജ്യമായിട്ടുള്ള മാവിൻ തൈകളുണ്ട്. മാവിൻ തൈകളല്ല, ക്ഷമിക്കണം, മാങ്ങ മാങ്ങകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തൈകൾ നമ്മളൊന്ന് വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് ഹൈബ്രിഡ് ആയിട്ടുള്ള തൈകൾ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് മല്ലിക എന്ന് പറയുന്നത്. മല്ലിക നമ്മുടെ ഇന്ത്യൻ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. മല്ലിക കഴിക്കുന്ന വീഡിയോയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ മല്ലിക നല്ല അടിപൊളി ഒരു മാങ്ങയാണ്, നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ളൊരു മാമ്പഴമാണ് മല്ലികയിൽ കിട്ടുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മാവിനങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് നല്ല ഒരു മാവ് നമ്മുടെ വീട്ടിൽ സെലക്ട് ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മളൊരു പ്ലാന്റ് നടുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളത് എവിടെ നടുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റ്, ആദ്യം ഈ പ്ലാന്റ് എന്താണെന്ന് പറഞ്ഞുതരാം. ഇത് പനീർ ചാമ്പയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതൊരു പന്ന ചെടിയാണെന്നും ഇത് വെച്ചിട്ട് ഒരു കാര്യമില്ല എന്നും ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു കാട്ടുചെടിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്ലാന്റ് വളരുകയും ഇതിനകത്ത് നിന്നും ഇതിന്റെ ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായത്, വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റായി ഈ പനീർ ചാമ്പ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ലേ ഇത് വെക്കേണ്ട ഒരു സ്ഥലമുണ്ടെന്ന്. അപ്പോൾ ഇത് ഞാൻ വെച്ചേക്കുന്നത് വീടിന്റെ ജസ്റ്റ് ഫ്രണ്ടിലായിട്ടാണ് വെച്ചേക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കിട്ടുന്നൊരു ഗുണമെന്ന് പറഞ്ഞാൽ നല്ല തണലാണ്. നല്ല വെയിലാണ് ഈ ഒരു വീടിന്റെ ഫ്രണ്ടിലോട്ട് അടിക്കുന്നത് ഒരു വൈകിട്ട് സമയത്തൊക്കെ. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഇത്രയും വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല തണലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റ് നമ്മൾ വെക്കുന്നത് നമുക്ക് ഒരിക്കലും അത് മുറിച്ച് കളയാനായിട്ട് ഇടവരരുത്. നമ്മൾ ചുമ്മാ എവിടെങ്കിലും കൊണ്ട് കുഴിച്ച് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും നിർമ്മിതികളൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മരത്തിൻ്റെ കീഴിലോട്ടൊക്കെ ആയിപ്പോയി അത് വെട്ടിക്കളയാനായിട്ടുള്ളൊരു സ്ഥിതി വരരുത്. അതുകൊണ്ട് നമ്മൾ വെക്കുന്ന സ്ഥലം കൃത്യമായിട്ട് ഒന്ന് ആലോചിച്ച് തന്നെ വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇതൊരു തായ് ഹൈബ്രിഡ് പ്ലാവും തൈയായത്, തായ്ലാൻഡ് വെറൈറ്റിയാണ്. ഒന്നര വർഷം കൊണ്ട് തന്നെ ചക്ക ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ആയത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ തൈകൾ ഒന്നും നമ്മൾ വെച്ചില്ല എന്നുണ്ടെങ്കിലും ഒരു പ്ലാവും തൈ ഉറപ്പായിട്ടും വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ സംസ്ഥാന ഫലമാണ്, അത്രയേറെ ഗുണങ്ങളുള്ളതാണ് ചക്ക എന്ന് പറയുന്നത്. അപ്പം വളരെ പെട്ടെന്ന് കായ്ക്കുന്ന Vietnam സൂപ്പർ എയർലിയും ജെ തേർട്ടി ത്രീയും ഒക്കെ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ നല്ലൊരു പ്ലാവും തൈ വെക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊരു Vietnam സൂപ്പർ എയർലിയുടെ തൈയാണ്. ഇത് പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വെക്കാനുള്ള ഒരു പ്ലാനിലാണ്. ഇത് ഇവിടുത്തെ തേൻവരിക്ക പ്ലാവായത്. മധുരം അടി അടിപൊളി മധുരമുള്ളൊരു പ്ലാവാണ്. അതിനകത്തുണ്ടായിരിക്കുന്ന ചക്കയാ, അവസാന ചക്കയായത്. ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതിനകത്ത് ചക്ക ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. നല്ല മണമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതേപോലെയുള്ള കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരും. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.